മികച്ച അധ്യാപകർ നയിക്കുന്ന ക്ലാസുകൾ, സുരക്ഷിതമായ വാഹന സൗകര്യവും ഞങ്ങളുടെ പ്രത്യേകതയാണ്. Admission started, LKG to ninth and Trend Pre School, KMO English High School, Pilakkottupadam, Karulai.
ജെഡിടി physiotherapy college, റോട്ടറി ഇന്റർനാഷണൽ കാലിക്കറ്റ് ഹൈലൈറ്റ് city, പൂക്കോട്ടുംപാടം അഞ്ചാം മൈൽ ഹോം സ്പെഷ്യൽ സ്കൂൾ എന്നിവയുടെ ആഭിമുഖ്യത്തിൽ ഭിന്നശേഷി കുട്ടികൾക്കായി മെഗാ ഫിസിയോതെറാപ്പി ക്യാമ്പ് സംഘടിപ്പിച്ചു. ഹോം സ്പെഷ്യൽ സ്കൂളിൽ നടന്ന ക്യാമ്പ് റോട്ടറി ക്ലബ് കാലിക്കറ്റ് ഹൈലൈറ്റ് city president doctor Sunil Rajendran ഉദ്ഘാടനം ചെയ്തു.
സമൂഹത്തിൽ തിരിച്ചെന്തെങ്കിലും ചെയ്യണമെന്ന് എപ്പോഴും ആഗ്രഹിക്കുന്ന കൂട്ടത്തിലാണ് നമ്മൾ. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനത്തെ രംഗത്ത് ഇറങ്ങുന്നത്. അപ്പോൾ അത് അങ്ങനത്തെ സമൂഹത്തിലേക്ക് തിരിച്ചു കൊടുക്കണം, എന്തെങ്കിലും തിരിച്ച് ചെയ്യണമെന്നൊരു ആഗ്രഹമുള്ള കുറേ സുഹൃത്തുക്കളുടെ ഒരു കൂട്ടായ്മയാണ് നമ്മളിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് കെ ടി എന്നാ പറയും മനോജിനെ, നമ്മുടെ എംപി എന്നാ പറയാം രാജേഷ്. നമ്മളെപ്പോഴും സംസാരിക്കുമ്പോൾ സ്കൂളിനെ പറ്റി കേട്ടിട്ടുണ്ടെങ്കിലും ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. പക്ഷെ ഇവിടെ വന്ന് കണ്ടപ്പോൾ, ഈ കുട്ടികളെല്ലാം കാണുമ്പോൾ ഒരു സന്തോഷം, അതിൽ ഇവർ ചെയ്യുന്ന പ്രവൃത്തിയെക്കുറിച്ച് മനസ്സിലാകുമ്പോൾ ഒരു അഭിമാനം തോന്നുന്നു എനിക്ക്. അപ്പോൾ അതുകൊണ്ട് ഇവരെ കൂടെ അസോസിയേറ്റ് റോട്ടറി ക്ലബ്ബ് എന്നൊരു സംഘടനയുണ്ട്, ലോകത്ത് കുറേ സാമൂഹ്യ സേവനം ചെയ്യുന്ന സംഘടന. അതിനെ പ്രതിനിധീകരിച്ചാണ് ഞാൻ അവിടെ നിൽക്കുന്നത്. അപ്പോൾ റോട്ടറി ക്ലബ്ബ് കാലിക്കറ്റ്, നമ്മുടെ ക്ലബിന്റെ എല്ലാ സഹായവും ഈ സ്കൂളിന് പറ്റുന്നത്ര സാമ്പത്തികമായിട്ടും എല്ലാ സഹായവും സ്കൂളിന് നൽകണമെന്നാണ് എൻ്റെ ആഗ്രഹം. അത് ഞാനിവിടെ വാഗ്ദാനം ചെയ്യുകയാണ് ആദ്യം. അതിൻ്റെ കൂടെ തന്നെ സജീവൻ സാർ എൻ്റെ ഒരു വളരെ അടുത്ത സുഹൃത്ത്, ഇപ്പോൾ റോട്ടറി മെമ്പറാണ്. അപ്പോൾ ഇവരുടെ ഫിസിയോതെറാപ്പി ഡിപ്പാർട്ട്മെന്റ് കാലിക്കറ്റിൽ നോർത്ത്
ജെഡിടി ഫിസിയോതെറാപ്പി കോളേജ് പ്രിൻസിപ്പൽ സജീവൻ തറയിൽ ക്യാമ്പിന് നേതൃത്വം നൽകി. പരിപാടിയുടെ ഭാഗമായി 3 മാസം കൂടുമ്പോൾ തുടർ ക്യാമ്പുകൾ, രണ്ടാഴ്ചയിലൊരിക്കൽ ഓൺലൈനായി കൺസൾട്ടേഷൻ നടത്താനും തെരഞ്ഞെടുത്ത 16 കുട്ടികൾക്ക് വരുമാന ലഭ്യത ഉറപ്പുവരുത്തുന്ന സ്കിൽ ഡെവലപ്മെന്റ് പ്രോഗ്രാം, ക്യാമ്പിൽ പങ്കെടുത്തവരിൽ തുടർന്നും ഫിസിയോതെറാപ്പി ആവശ്യമുള്ളവർക്ക് ഹോം സ്കൂളിലെ വിദഗ്ധ ഫിസിയോതെറാപ്പിസ്റ്റിന്റെ സേവനം സൗജന്യമായി ലഭ്യമാക്കാനും തീരുമാനിച്ചു. പരിപാടിയിൽ home charitable trust president doctor K T Manoj, secretary doctor M P Rajesh, panchayat അംഗം മെമ്പർ പി നിഷാദ് എന്നിവർ സംസാരിച്ചു. ഫിസിയോതെറാപ്പി, ന്യൂറോ, പീഡിയാട്രിക്, ഓർത്തോ ഫാക്കൽറ്റികളായ രമ്യ, ആരതി വിശ്വം, ദീപിക ലാൽ, സി കെ റാഹിബ, ടി പി ശ്രീജേഷ് എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി.
ഈ സ്ഥാപനം എന്തുദ്ദേശത്തോടെയാണ് തുടങ്ങിയതെന്നുള്ളത് ഇവിടെ ഇരിക്കുന്ന കുട്ടികളുടെ ചില പാരൻസിനെങ്കിലും അറിയാം. ഇവിടെ ഈ പൂക്കോട്ടുംപാടത്തും അല്ലെങ്കിൽ അമരമ്പലം പഞ്ചായത്തിലും തൊട്ടടുത്ത ഒരു പഞ്ചായത്തിലും തന്നെ ഇത്തരത്തിലുള്ള ഡിഫറെന്റ്ലി ഏബിളായ കുട്ടികൾക്ക് വേണ്ടിയിട്ടൊരു സ്ഥാപനം ഇല്ലാതിരുന്നൊരു കാലത്താണ് വളരെ റാൻഡമായിട്ട് എടുത്തു ചാടിയിട്ടെന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. ഞാൻ രാജേഷൊക്കെ കോഴ്സ് കഴിഞ്ഞ് വന്നപ്പോൾ ഞാനിവിടെ ഒരു ഒപി തുറന്ന സമയത്താണ് എൻ്റെ ഒപി റൂമിലേക്ക് ഇങ്ങനെ വരുന്ന കുറേ കുട്ടികളെ കാണുമ്പോഴാണ് നമ്മൾ ഇത്തരം കുട്ടികൾ
News bureau, Pookkottumpadam.
Real fruit power, real juices from Dabur.